എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹ അഭിവാദ്യങ്ങൾ. കേരളത്തിലെ യുക്തിവാദ നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളുടെയെല്ലാം ന്യൂജൻ മൂവ്മെന്റാണ് എസൻസ് ഗ്ലോബൽ എന്ന സംഘടന. ജനങ്ങൾക്കിടയിൽ നിരീശ്വരവാദത്തിന് പ്രചാരം നൽകുവാൻ പ്രമുഖ നാസ്തികനായ സി രവിചന്ദ്രന്റെ നേതൃത്വത്തിൽ ഈ സംഘടന കേരളത്തിലും ഇന്ത്യക്ക് വെളിയിലുമെല്ലാം സെമിനാറുകളും മറ്റ് പ്രചാരണ പ്രവർത്തനങ്ങളും നടത്താറുണ്ട്. വർഷത്തിലൊരിക്കൽ കേരളത്തിൽ ശ്രദ്ധേയമായ വിധത്തിൽ നാസ്തിക സമ്മേളനവും നടത്തിവരുന്നു. ഈ വർഷം ഒക്ടോബർ പന്ത്രണ്ടിന് കോഴിക്കോട് ലിറ്റ്മസ് ട്വന്റി ഫോർ എന്ന പേരിലാണ് സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്. പതിനായിരത്തോളം യുക്തിവാദികളെയാണ് ഇക്കുറി കോൺഫറൻസിൽ പ്രതീക്ഷിക്കുന്നതെന്നാണ് സംഘാടകർ അവകാശപ്പെടുന്നത്. ഈ കോൺഫറൻസിന്റെ പ്രചാരണാർത്ഥം പ്രമുഖ നാസ്തികരും യുക്തിവാദികളും എല്ലാം സോഷ്യൽ മീഡിയയിൽ വിവിധ പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. ഇക്കൂട്ടത്തിൽ എക്സ് മുസ്ലിം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആരിഫ് ഹുസൈൻ എന്ന വ്യക്തി ഇപ്രകാരം എഴുതുന്നു: വിശ്വാസികളെ സംബന്ധിച്ച് വിശ്വാസമെന്നത് വെറുമൊരു വിശ്വാസം മാത്രമാണ്. വിശ്വാസത്തിന് തെളിവുകളോ ശാസ്ത്രീയതയോ ചരിത്രപരതയോ ആവശ്യമില്ല. ആര് എന്തു പറഞ്ഞാലും അതെല്ലാം വിശ്വാസം എന്ന ലേബലിൽ ന്യായീകരിക്കപ്പെടും. എന്നാൽ ഒരു സ്വതന്ത്ര ചിന്തകൻ പറയുന്ന കാര്യങ്ങളെ അവർ യുക്തിയുടെയും ശാസ്ത്രീയതയുടെയും അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യുകയും ചെയ്യും. യുക്തിയുടെയും ശാസ്ത്രത്തിന്റെയും അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യപ്പെടാൻ സാധിക്കാത്ത എന്തും അന്ധവിശ്വാസങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ പറക്കുന്ന കഴുതയും പുരുഷൻ ഇല്ലാതെ ഗർഭം ധരിക്കുന്ന യുവതിയും ആനത്തലയുള്ള കുട്ടിയും ഒക്കെ വെറും അന്ധവിശ്വാസങ്ങൾ മാത്രമാണ്. നിങ്ങൾക്ക് അന്ധവിശ്വാസങ്ങൾക്ക് ഒപ്പം ജീവിക്കാം. പക്ഷേ അത് ചോദ്യം ചെയ്യുന്ന ഒരു സമൂഹത്തിന് മുമ്പിൽ നിങ്ങൾക്ക് തലകുനിക്കേണ്ടി വരും. ഇതാണ് ആരിഫ് ഹുസൈൻ എഴുതുന്നത്. ഇസ്ലാം മത പ്രവാചകനായ മുഹമ്മദ് കഴുത അല്ലെങ്കിൽ കുതിര, ഇതിൽ ഏതോ ഒരു മൃഗത്തിന് ബുറാക്ക് എന്ന പേരിട്ട് ഗോളാന്തരയാത്ര നടത്തിയ അത്ഭുതത്തെക്കുറിച്ച് ഇസ്ലാം മതത്തിൽ പരാമർശമുണ്ട്. ഹിന്ദുമതത്തിൽ ആനയുടെ തലയുമായി ജനിച്ച ഗണപതി എന്ന വ്യക്തിയുടെ അത്ഭുത ജനനത്തെക്കുറിച്ചും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ അത്ഭുത വിഷയങ്ങളെ സംബന്ധിച്ച് ഇന്ന് യുക്തിവാദികൾ ചോദ്യം ചോദിക്കുമ്പോൾ ഇതിന്റെ പേരിൽ സമൂഹത്തിന് മുമ്പിൽ പ്രസ്തുത മതങ്ങളിലുള്ളവർക്ക് തലകുനിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ പ്രതികരിക്കാൻ അവർ തയ്യാറാകണം. എന്നാൽ പുരുഷൻ ഇല്ലാതെ ഗർഭം ധരിക്കുന്ന യുവതി എന്നതുകൊണ്ട് യേശുക്രിസ്തുവിന്റെ കന്യകാജനനത്തെയാണ് ആരിഫ് ഹുസൈൻ പരാമർശിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ ഈ വിഷയത്തിൽ തലയുയർത്തി നിൽക്കാൻ ക്രൈസ്തവർക്ക് കഴിയുമോ എന്നാണ് ഇവിടെ പരിശോധിക്കുന്നത്.
കന്യക ഗർഭിണിയായി ഒരു ശിശുവിനെ പ്രസവിക്കും എന്നത് യേശുക്രിസ്തുവിന്റെ ജനനത്തിന് എഴുന്നൂറ് വർഷം മുമ്പുള്ള ഒരു പ്രവചനമായിരുന്നു. ജൂതായിസത്തിന്റെ പ്രാരംഭം മുതൽ ഇത്തരം നിരവധി പ്രവചനങ്ങൾ ദീർഘദർശികൾ പ്രവചിക്കുകയും അവ നിറവേറുകയും ചെയ്തതിന്റെ വലിയൊരു ചരിത്രമാണ് യഹൂദനും ക്രൈസ്തവനും ഒരുപോലെ പങ്കിടുന്ന പഴയ നിയമ ഗ്രന്ഥങ്ങളിൽ കാണപ്പെടുന്നത്. പ്രവാചകനായ ഏശയ്യാ ഇമ്മാനുവേൽ പ്രവചനം എന്ന പേരിൽ വാഗ്ദത്ത മശിഹായുടെ പ്രവചനം ജനനം പ്രവചിച്ചിരിക്കുന്നത് ഏശയ്യാ പ്രവചനം ഏഴാം അധ്യായം പതിനാലാമത്തെ വാക്യത്തിലാണ്. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. ഏശയ്യായുടെ പ്രവചനം ശരിയായിരുന്നുവെന്ന് എങ്ങനെ ഉറപ്പിക്കാൻ കഴിയും? ഈ അത്ഭുത ശിശു വളർന്ന് യൗവനത്തിൽ എത്തിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന ദാരുണമായ അന്ത്യത്തെക്കുറിച്ചും ഇതേ ഏശയ്യാ പ്രവചിക്കുകയും അത് അപ്രകാരം തന്നെ സംഭവിക്കുകയും ചെയ്തു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു വ്യക്തിയുടെ അസാധാരണമായ ജനനത്തെക്കുറിച്ചും അത്യന്തം കഷ്ടതയേറിയ മരണത്തെക്കുറിച്ചും മുൻകൂട്ടി പ്രവചിക്കുകയും അത് അപ്രകാരം നമ്മുടെ കൺമുന്നിലെന്ന പോലെ ചരിത്രത്തിൽ സംഭവിക്കുകയും ചെയ്താൽ അത് വിശ്വസിക്കുന്നതിന്റെ പേരിൽ എന്തിനാണ് തലകുനിക്കേണ്ടി വരുന്നത് എന്നാണ് മനസ്സിലാകാത്ത കാര്യം. ദൈവിക വാഗ്ദത്ത സന്തതിയായ യേശുക്രിസ്തുവിന്റെ ജനനത്തെ സംബന്ധിച്ച പ്രവചനങ്ങൾ എല്ലാം അപ്രകാരം സംഭവിക്കും എന്നത് യഹൂദനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യമുള്ള കാര്യവും അവരുടെ ആഴമേറിയ വിശ്വാസവുമായിരുന്നു. ഈ വിശ്വാസം ഏറ്റെടുത്ത യഹൂദജനം ഏഴ് നൂറ്റാണ്ടുകളാണ് ഇത് വിശ്വസിച്ച് കടന്നുപോയത്. ഈ കാലഘട്ടങ്ങളിലെല്ലാം യഹൂദ ചരിത്രം നിരവധി സംഘർഷങ്ങൾക്കും പ്രവാസങ്ങൾക്കും ഇടയിലൂടെ കടന്നുപോയെങ്കിലും ഇസ്രായേലിന്റെ വിമോചകൻ എന്ന അർത്ഥത്തിൽ വാഗ്ദത്ത സന്തതി ജനിക്കുകയോ യഹൂദർ നേരിട്ടുകൊണ്ടിരുന്ന രാഷ്ട്രീയ സാമൂഹിക പ്രതിസന്ധികളിൽ നിന്ന് അവർക്ക് വിമോചനം നേടിക്കൊടുക്കുകയോ ചെയ്തിരുന്നില്ല. എന്നാൽ പഴയ നിയമത്തിലെ ഏറ്റവും ഒടുവിലത്തെ പ്രവചന ഗ്രന്ഥമായ മലാക്കിയുടെ ഗ്രന്ഥത്തിന്റെ രചനയും കഴിഞ്ഞ് ദീർഘമായൊരു നിശബ്ദതയുടെ കാലഘട്ടമാണ് പിന്നീട് കാണപ്പെടുന്നത്. ഇത് ഏതാണ്ട് നാനൂറ് വർഷങ്ങളായിരുന്നു. റോമാക്കാരുടെ ഭരണത്തിന് കീഴിൽ വലഞ്ഞ യഹൂദർ നടത്തിയ എല്ലാ പ്രതിഷേധങ്ങളും പരാജയപ്പെട്ട് ഒരർത്ഥത്തിൽ യഹൂദരുടെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് ഏശയ്യാ ദീർഘദർശിയുടെ ഇമ്മാനുവേൽ പ്രവചനം നിറവേറി. ഒരു ഗ്രാമീണ കന്യകയാണ് ഈ പ്രവചന പൂർത്തിക്കായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. കന്യക ഗർഭിണിയാകും എന്ന പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു സന്ദേശം ഒരു മാലാഖയിലൂടെ മറിയം എന്ന ഗ്രാമീണ കന്യകയ്ക്ക് ഉണ്ടായി. അവൾ ഗർഭവതിയായി. പുരുഷ സംസർഗമില്ലാതെ ഈ കന്യക ദിവ്യശിശുവിനെ പ്രസവിച്ചത് അഗസ്റ്റസ് സീസറിന്റെ കാലത്ത് ക്വിറേനിയസ് സിറിയയിൽ ദേശാധിപതിയായിരുന്ന കാലത്തായിരുന്നു.
റോമാ സാമ്രാജ്യത്തിന്റെ ചരിത്രത്തോട് ചേർത്താണ് ഇക്കാര്യം പ്രസ്താവിച്ചിരിക്കുന്നത്. ക്രൈസ്തവ വിശ്വാസത്തിന്റെ ചരിത്രപരതയാണ് ഇവിടെ വ്യക്തമാകുന്നത്. ബൈബിളിൽ ഇക്കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈ സംഭവങ്ങൾക്കെല്ലാം നടുനായകത്വം വഹിച്ച മറിയം എന്ന കന്യക നേരിട്ടു നൽകുന്ന വിവരണങ്ങളായിട്ടാണ്. ഈ വിവരങ്ങളെല്ലാം മറിയത്തിൽ നിന്ന് ശേഖരിച്ചത് ലൂക്ക് എന്ന വ്യക്തിയായിരുന്നു. യഹൂദേതര മാതാപിതാക്കൾക്ക് പിറന്ന ലൂക്ക വൈദ്യശാസ്ത്രത്തിൽ പ്രാവീണ്യം നേടിയ വ്യക്തിയുമായിരുന്നു. ഇന്നത്തെ നിലയിൽ അദ്ദേഹം ഒരു മെഡിക്കൽ ഡോക്ടറായിരുന്നു എന്നർത്ഥം. യഹൂദനായി ജനിച്ചു വളർന്ന് മതവിശ്വാസപ്രകാരം തീവ്ര യഹൂദനായി പരിശീലനം നേടുകയും റോമൻ ഗ്രീക്ക് തത്വചിന്തയിലും സാഹിത്യത്തിലും പ്രാവീണ്യം നേടുകയും ചെയ്ത സെയിന്റ് പോളിന്റെ സന്തത സഹചാരിയായിരുന്നു ലൂക്ക. യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് പരിശോധിച്ച ലൂക്ക ഇക്കാര്യങ്ങളെല്ലാം എഴുതുമ്പോൾ ഒരു പ്രസ്താവന അതോടൊപ്പം നടത്തുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും പ്രാരംഭം മുതൽക്കേ സൂക്ഷ്മമായി പരിശോധിച്ചതിന് ശേഷം എല്ലാം ക്രമമായി എഴുതുന്നു എന്നാണ് അദ്ദേഹം തന്റെ പേരിലുള്ള സുവിശേഷത്തിന്റെ ആരംഭഭാഗത്ത് പ്രസ്താവിക്കുന്നത്. വൈദ്യശാസ്ത്രത്തിൽ പ്രാവീണ്യം നേടിയ ഒരു വ്യക്തി സൂക്ഷ്മമായി പരിശോധിച്ച് ഒരു കാര്യം വ്യക്തമാക്കുമ്പോൾ, അതും പുരുഷ സംസർഗമില്ലാതെ ഒരു കന്യക പ്രസവിച്ചു എന്നൊരു സംഭവം വ്യക്തമാക്കുമ്പോൾ അത് അവിശ്വസിക്കുന്നതാണ് യുക്തിരഹിതമായ കാര്യം. ശരിയാണ്, ഇത് വിശ്വസിക്കുന്നതിനേക്കാൾ അവിശ്വസിക്കാൻ കഴിയുന്ന ഒരു അത്ഭുതം തന്നെയാണ്. എന്നാൽ ഇത് വിശ്വസിക്കാനുള്ള ന്യായം ഉണ്ടെങ്കിൽ അതെന്താണ്? ഇപ്രകാരം ജനിച്ച മറിയത്തിന്റെ മകനായ യേശുക്രിസ്തുവിന്റെ ജീവിതം ജനനം പോലെ അല്ലെങ്കിൽ അതിലേറെ വലിയ മറ്റൊരു അത്ഭുതമായിരുന്നു. ഇതിന് സുവിശേഷവും ക്രൈസ്തവ സഭയും ഇതപര്യന്തമുള്ള ലോകചരിത്രവും സാക്ഷിയാണ്. ഈ അത്ഭുത ശിശുവിന്റെ കഴിഞ്ഞ രണ്ടായിരം കൊല്ലങ്ങളായി ലോകചരിത്രത്തെ എല്ലാ നിലയിലും സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്ന ഈ വ്യക്തിപ്രഭാവം, അതാണ് ഈ പറഞ്ഞിരിക്കുന്ന അത്ഭുതങ്ങളുടെയെല്ലാം ഉറപ്പ്, വ്യക്തത നമുക്ക് നൽകുന്നത്. ഇത് മറ്റൊരു വിഷയമാണ്, അതിനാൽ അതിലേക്ക് ഇപ്പോൾ പ്രവേശിക്കുന്നില്ല. യേശുക്രിസ്തുവിന്റെ ജനനത്തിന്റെയും ജീവിതത്തിന്റെയും മരണത്തിന്റെയും പുനരുത്ഥാനത്തിന്റെയും പശ്ചാത്തലത്തിലാണ് ക്രൈസ്തവ സഭ രൂപം കൊണ്ടത്. സഭയെ ആദിമകാലത്ത് എതിർത്തത് തീവ്രമായി മതബോധമുള്ള യഹൂദരിൽ ഒരു വിഭാഗവും അതോടൊപ്പം അന്നത്തെ കാലത്ത് ലോകത്തിൽ ഏറെ സംസ്കാര സമ്പന്നരായിരുന്ന റോമാ സാമ്രാജ്യവുമായിരുന്നു. ഈ രണ്ട് സംസ്കാരങ്ങളിലും പരിശീലിപ്പിക്കപ്പെട്ടവനും ഒരു കാലത്ത് ക്രൈസ്തവ സഭയുടെ കടുത്ത എതിരാളിയും പിന്നീട് ക്രിസ്തുവിശ്വാസത്തിന്റെ പ്രചാരകനുമായി തീർന്ന സെയിന്റ് പോൾ അടിവരയിട്ട് പറയുന്ന ഒരു കാര്യം ഇവിടെ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്.
ഇതെല്ലാം ലോകത്തിന്റെ ഒരു ഒഴിഞ്ഞ കോണിൽ സംഭവിച്ച കാര്യങ്ങളല്ല. അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപത്തിയാറിന്റെ ഇരുപത്തിയാറ്. അന്നത്തെ അറിയപ്പെടുന്ന ലോകത്തിന്റെ മധ്യത്തിൽ സംഭവിച്ച കാര്യങ്ങളായിട്ടാണ് യേശുക്രിസ്തുവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളെ അദ്ദേഹം വിവരിക്കുന്നത്. ഈ സംഭവങ്ങളിൽ നേരിട്ട് ഇടപെട്ടവരായിരുന്നു സുവിശേഷ രചയിതാക്കൾ. ദൃക്സാക്ഷികളായ പലരുടെയും സാക്ഷ്യങ്ങളും സുവിശേഷങ്ങളിലുണ്ട്. യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിനും പുനരുത്ഥാനത്തിനും ശേഷം ഏതാണ്ട് മുപ്പത് നാൽപ്പത് വർഷത്തിനുള്ളിൽ ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ വസ്തുതകൾ എല്ലാം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആയതിനാൽ ഈ വിവരണങ്ങളുടെ ആധികാരികതയിലും ചരിത്രപരതയിലും ആർക്കും സംശയിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ക്രൈസ്തവ സഭാചരിത്രത്തിൽ യേശുക്രിസ്തുവുമായി ബന്ധപ്പെട്ട എല്ലാ സംഭവങ്ങളുടെയും രണ്ടാം ഘട്ടം ആരംഭിക്കുന്നത് ക്രൈസ്തവ സഭ രൂപപ്പെട്ടതിന് ശേഷമാണ്. ഈ ഘട്ടത്തിൽ അക്കാലത്ത് അറിയപ്പെടുന്ന ലോകരാജ്യങ്ങളിലേക്കെല്ലാം ക്രിസ്തു ശിഷ്യന്മാർ സുവിശേഷം പ്രസംഗിച്ച് കടന്നുപോകുന്നു. ഇക്കാലയളവിൽ ഗ്രീക്ക് റോമൻ തത്വചിന്തകന്മാർ ക്രിസ്തുവിനെയും ജെറുസലേമിൽ സംഭവിച്ച മഹത്തായ സംഭവങ്ങളെയും കുറിച്ചറിഞ്ഞ് ഇതെല്ലാം വിശദമായി പരിശോധിക്കുന്നു. ഗ്രീക്ക് തത്വചിന്തയുടെ ആചാര്യനായിരുന്ന പ്ലേറ്റോയുടെ ചിന്താധാരയിൽ പരിശീലനം ലഭിച്ച ക്ലെമന്റ് ഓഫ് അലക്സാൻഡ്രിയ, റോമിൽ നിന്നുള്ള സ്റ്റോയിക് ചിന്തകൻ ജസ്റ്റിൻ, അദ്ദേഹം ക്രൈസ്തവ സഭാ ചരിത്രത്തിൽ ജസ്റ്റിൻ മാർട്ടയർ അല്ലെങ്കിൽ രക്തസാക്ഷിയായ ജസ്റ്റിൻ എന്നാണ് അറിയപ്പെടുന്നത്, തത്വചിന്തകനായ ഐറേനിയസ്, സ്റ്റോയിക് ചിന്തയിൽ പ്രാവീണ്യം നേടിയ തർത്തുല്യൻ തുടങ്ങിയവർ ക്രിസ്തുചരിതവും ക്രിസ്തുവിന്റെ പഠിപ്പിക്കലുകളും അപ്പോസ്തലന്മാർ മുന്നോട്ട് വച്ച സഭയുടെ ദൈവശാസ്ത്രവുമെല്ലാം ആഴത്തിൽ പരിശോധിച്ച ചിന്തകന്മാരാണ്. ക്രൈസ്തവ സഭ മുന്നോട്ട് വയ്ക്കുന്ന ദൈവശാസ്ത്ര വിഷയങ്ങളുടെ യുക്തിഭദ്രത എത്രമേൽ ശക്തമാണ് എന്ന് മനസ്സിലാക്കുവാനുള്ള ഒരു അളവുകോലായിട്ടാണ് തത്വചിന്തയെ ഈ വ്യക്തികൾ കൂട്ടുപിടിച്ചത്. പ്ലേറ്റോയും അരിസ്റ്റോട്ടിലും സ്റ്റോയിക്കുകളും സ്വീകരിച്ച പഠന മാനദണ്ഡങ്ങളും വ്യാഖ്യാന രീതികളും വ്യാഖ്യാനശാസ്ത്രവും ആദിമകാല ക്രിസ്ത്യൻ തത്വജ്ഞാനികളും ഉപയോഗിച്ചു. ഈ മാനദണ്ഡങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന വ്യാഖ്യാന രീതികളുടെ സഹായത്തോടെയാണ് അപ്പോസ്തലന്മാർ പ്രസംഗിച്ച സുവിശേഷ ദർശനങ്ങൾ ശാസ്ത്രീയമായി അപഗ്രഥിക്കുവാൻ അവർക്ക് സാധിച്ചത്. അവരിൽ അനേകർ ക്രൈസ്തവ ദർശനങ്ങളിലെ താത്വിക അടിത്തറയുടെ ശക്തി കണ്ട് ആശ്ചര്യപ്പെട്ട് ഈ വിശ്വാസത്തിന്റെ ഭാഗമായി തീർന്നു. അവരെയാണ് ക്രൈസ്തവ സഭ അപ്പോസ്തല പിതാക്കന്മാരെന്നും സഭാപിതാക്കന്മാർ എന്നുമൊക്കെ വിളിക്കുന്നത്.
എന്നാൽ മറ്റു ചിലർ ഈ വിശ്വാസ രീതിയുടെയും ദൈവശാസ്ത്രത്തിന്റെയും വിമർശകരായി രംഗപ്രവേശം ചെയ്തു. അനുഭാവികളും വിമർശകരും തമ്മിലുള്ള ഈ വാക്പോരിന്റെയും ആശയസംഘർഷങ്ങളുടെയും പശ്ചാത്തലമാണ് പിന്നീട് വിവിധ ദൈവശാസ്ത്ര ചിന്തകളും പഠനങ്ങളും രൂപപ്പെടുവാനായിട്ട് കാരണമായത്. ഇന്നും ഈ ദാർശനിക അടിത്തറയിലാണ് ക്രൈസ്തവ വിശ്വാസം വേരുറപ്പിച്ചിരിക്കുന്നത്. ഈ തത്വജ്ഞാനികൾ യേശുക്രിസ്തുവിനെക്കുറിച്ച് നടത്തിയ പഠനങ്ങളും ക്രൈസ്തവ ദൈവശാസ്ത്രത്തിന്റെ മഹത്വവും ഉദ്ഘോഷിച്ചുകൊണ്ട് എഴുതിയ ഏതാണ്ട് എല്ലാ ഗ്രന്ഥങ്ങളും ഇന്നും സുലഭമാണ്. പൗരാണിക തത്വചിന്തകൾ മുന്നോട്ട് വെച്ച പഠന ഗവേഷണ മാനദണ്ഡങ്ങളാണ് ആധുനിക ശാസ്ത്രവും സാങ്കേതിക ഗണിത ശാസ്ത്ര മേഖല മേഖലകളുമെല്ലാം അതിന്റെ വളർച്ചയ്ക്ക് ഇന്നും ഉപയോഗിക്കുന്നത്. രാഷ്ട്രം, രാഷ്ട്രീയം, ജനാധിപത്യം, ഭാഷ, വിദ്യാഭ്യാസം, കല, സാഹിത്യം, വാസ്തുശില്പ നിർമ്മാണങ്ങൾ, സാമൂഹിക നീതി തുടങ്ങി ആധുനിക ലോകത്തിന്റെ മുന്നേറ്റത്തിന് അടിസ്ഥാനമായിരിക്കുന്ന എല്ലാ വികസന ഘടകങ്ങളുടെയും തുടക്കം പൗരാണിക തത്വചിന്തയിലായിരുന്നു. ഈ തത്വചിന്തകളും അതിന്റെ പ്രചാരകരുമാണ് ബൈബിൾ ദൈവശാസ്ത്രത്തിന്റെ താത്വിക അടിത്തറ, അതിന്റെ ശക്തി പരിശോധിക്കുവാനായിട്ട് ഒന്നാം നൂറ്റാണ്ടിൽ മുന്നോട്ട് വന്നത് എന്നത് ക്രൈസ്തവ ചരിത്രത്തെയും ദൈവശാസ്ത്രത്തെയും സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആധുനിക രാഷ്ട്രീയ സാമ്പത്തിക ചിന്താസരണിയായ കമ്മ്യൂണിസം പോലും ബൈബിൾ ദർശനങ്ങളുടെ സ്വാധീനത്തിൽ രൂപപ്പെട്ടവയായിരുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ നാല് മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് വാക്യങ്ങളാണ് കമ്മ്യൂണിസത്തിന് വഴി തുറന്നത് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇപ്പറഞ്ഞതെല്ലാം ക്രൈസ്തവ വിശ്വാസത്തിന്റെ ചരിത്രപരതയും താത്വിക മികവും ലോകചരിത്രത്തിൽ അതിനുള്ള സ്വാധീനവുമെല്ലാം വിളിച്ചോതുന്ന സംഗതികളാണ്. ദൈവശാസ്ത്രം വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലും തത്വചിന്ത യുക്തിയുടെ അടിസ്ഥാനത്തിലും നിലനിൽക്കുന്നതായിട്ടാണ് നാം മനസ്സിലാക്കുന്നത്. എന്നാൽ ഈ രണ്ട് വ്യതിരക്ത അടിസ്ഥാനങ്ങളിൽ ദൈവശാസ്ത്രവും തത്വചിന്തയും നിലനിൽക്കുമ്പോഴും ദൈവശാസ്ത്രത്തിൽ യുക്തിയും തത്വചിന്തയിൽ വിശ്വാസവും ഒരുപോലെ കടന്നുവരുന്ന സന്ദർഭങ്ങൾ നിരവധി നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഈ യാഥാർത്ഥ്യം കേരളത്തിലെ യുക്തിവാദികൾ ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. തത്വചിന്തയുടെ ആഴത്തിലേക്ക് പോയാൽ ദൈവശാസ്ത്രത്തിന്റെ പ്രതലത്തിൽ എത്തിച്ചേരാമെന്നും ദൈവശാസ്ത്ര പര്യവേഷണത്തിന് യുക്തിയുടെയും തത്വചിന്തയുടെയും മാർഗത്തിലേ സഞ്ചരിക്കാൻ കഴിയൂ എന്നും മനസ്സിലാക്കണം. അത്രമേൽ ചേർന്നു പോകുന്നതാണ് ബൈബിൾ ദൈവശാസ്ത്രവും തത്വചിന്തയും. അതായത് കഴിഞ്ഞ രണ്ടായിരം കൊല്ലങ്ങളായി ക്രൈസ്തവ സഭ ഭക്തിയും യുക്തിയുമെന്ന രണ്ട് ചിറകുകൾ കൊണ്ടാണ് പറന്നുകൊണ്ടിരിക്കുന്നത്.
യേശുക്രിസ്തുവിന്റെ കന്യകാജനനം ആദിമസഭയിലെ തത്വജ്ഞാനികൾക്കോ അവർക്ക് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിനോ യാതൊരു പ്രതിബന്ധവുമായിരുന്നില്ല. ദൈവശാസ്ത്രജ്ഞനും താത്വികനുമായിരുന്ന ജസ്റ്റിൻ മാർട്ടയർ യഹൂദനായ ട്രൈഫുവിനോട് ഈ വിഷയത്തിൽ വളരെ ആഴമേറിയ ചർച്ച നടത്തിയിരുന്നതായി അദ്ദേഹത്തിന്റെ എഴുത്തുകളിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നു. ജസ്റ്റിൻ മാർട്ടയർ ജീവിച്ചിരുന്നത് എ ഡി നൂറിനും നൂറ്റി അറുപത്തി അഞ്ചിനും ഇടയിലായിരുന്നു. പരിശുദ്ധ കന്യകാമറിയത്തെ നിത്യകന്യക എന്ന് വിളിച്ചത് അലക്സാണ്ട്രിയയിലെ ക്ലമന്റ് ആയിരുന്നു. ഇദ്ദേഹം ജീവിച്ചിരുന്നത് എ ഡി നൂറ്റി അൻപതിനും ഇരുന്നൂറ്റി ഇരുപതിനും ഇടയിലായിരുന്നു. അതായത് യേശുക്രിസ്തുവിന്റെ കന്യകാജനനം ആദിമസഭയിലെ ദാർശനികന്മാർക്ക് താത്വികമായി യാതൊരു പ്രതിസന്ധിയും സൃഷ്ടിച്ച വിഷയമായിരുന്നില്ല. എന്നാൽ യേശുക്രിസ്തുവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാൻ ഇതിലേറെ പ്രാധാന്യമുള്ളതായി അവർ മനസ്സിലാക്കിയത് മറ്റു വിഷയങ്ങളായിരുന്നു. ഒന്നാമത്, യേശുക്രിസ്തുവിന്റെ ദൈവത്വവും മനുഷ്യത്വവും എപ്രകാരം ഒരു വ്യക്തിയിൽ സമഞ്ജസമായി സമ്മേളിക്കുന്നു എന്നതായിരുന്നു ഇവർ ഏറെ ചിന്തിച്ച വിഷയം. രണ്ടാമത്, ക്രൈസ്തവ വിശ്വാസത്തിന് ആധാരമായ ദൈവിക തൃത്വം എന്നതിന്റെ താത്വികമായ വ്യാഖ്യാനമായിരുന്നു. ഏതാണ്ട് നാല് നൂറ്റാണ്ടുകൾ നീണ്ട ചിന്തകളുടെയും പഠനങ്ങളുടെയും വ്യാഖ്യാനങ്ങളുടെയും ഒരു കാലഘട്ടമാണ് ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ സഭയുടെ ചരിത്രത്തിൽ കടന്നുപോയത്. അതായത് നൂറുകണക്കിന് തത്വജ്ഞാനികളാൽ അടിത്തറയിട്ടതാണ് ക്രൈസ്തവ സഭയുടെ ദൈവശാസ്ത്ര അടിത്തറ എന്ന് സാരം. ഈ യാഥാർത്ഥ്യങ്ങളിൽ വിശ്വസിക്കുന്നതിന്റെ പേരിൽ ക്രൈസ്തവർക്ക് തലകുനിക്കേണ്ട യാതൊരു ഗതികേടും വരികയില്ല എന്ന വസ്തുത കേരളത്തിലെ എല്ലാ നാസ്തികരും മനസ്സിലാക്കണം. യുക്തിഭദ്രവും താത്വികമായി ഉറച്ച പ്രതലത്തിലുമാണ് ക്രൈസ്തവ വിശ്വാസം നിലയുറപ്പിച്ചിരിക്കുന്നത്. ക്രൈസ്തവ വിശ്വാസത്തിന്റെ താത്വികവും യുക്തിഭദ്രവുമായ വശത്തെക്കുറിച്ച് അറിയാതെ മുഹമ്മദിന്റെ ബുറാഖ് യാത്രയോടും ഗണപതിയുടെ ശരീരഘടനയോടും ഈ വിശ്വാസത്തെ ചേർത്ത് പരാമർശിക്കുന്നത് തികച്ചും യുക്തിക്ക് നിരക്കാത്ത കാര്യമാണ് എന്ന് പറയട്ടെ. അതായത് യുക്തിരഹിതമായ യുക്തിവാദമാണ് എസൻസ് വക്താക്കൾ ക്രൈസ്തവ സഭയെ സംബന്ധിച്ച് ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. യേശുക്രിസ്തുവിന്റെ കന്യകാജനനത്തെ ഒരു അത്ഭുതമായി ബൈബിൾ എവിടെയും എടുത്തു പറയുന്നില്ല. ഇമ്മാനുവേൽ പ്രവചനം നടത്തിയ ഏശയ്യാ പറയുന്നത് ഇത് അടയാളമാണെന്നാണ്. ഏശയ്യാ ഏഴിന്റെ പതിനാറ്. യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷയിൽ വെള്ളം വീഞ്ഞാക്കിയതും അഞ്ച് അപ്പവും രണ്ട് മീനും വർദ്ധിപ്പിച്ച് അയ്യായിരം പേർക്ക് നൽകിയതുമെല്ലാം ബൈബിൾ വിവരിക്കുന്നത് അടയാളം എന്ന പേരിലാണ്.
യേശു മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തതുപോലും സകല മനുഷ്യർക്കും സംഭവിക്കാൻ പോകുന്ന പുനരുത്ഥാനത്തിന്റെ മുൻകുറിയായ ഒരു അടയാളമാണെന്നാണ് ബൈബിൾ വിവരിക്കുന്നത്. അതായത് മറ്റു മതങ്ങളിൽ കാണപ്പെടുന്ന അത്ഭുതങ്ങൾ പോലെ ഒരു അത്ഭുതമായിട്ടല്ല കന്യകാജനനത്തെയും യേശുക്രിസ്തു ചെയ്ത അത്ഭുതങ്ങളെയും ക്രൈസ്തവ സഭ മനസ്സിലാക്കിയിരിക്കുന്നത്. അതെല്ലാം അടയാളങ്ങളായിരുന്നു. യേശുക്രിസ്തു ദൈവപുത്രനാണെന്നും താൻ അവകാശപ്പെട്ടതെല്ലാം സത്യമാണ് എന്നതിന്റെ ഉറപ്പുതരുന്ന അടയാളങ്ങൾ മാത്രമായിരുന്നു അവയൊക്കെ എന്നർത്ഥം. ആൺവർഗത്തിന്റെ യാതൊരു സാമീപ്യവുമില്ലാതെ ജീവിവർഗങ്ങൾക്ക് സ്വാഭാവികമായി പ്രത്യുൽപാദനം സാധ്യമാണെന്ന വസ്തുത ഇന്ന് ശാസ്ത്രീയമായി തെളിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാലിന് ടൈംസ് ഓഫ് ഇന്ത്യ ഉൾപ്പെടെ എട്ടോളം അന്തർദേശീയ സോറി ടൈംസ് ഓഫ് ഇന്ത്യ ഉൾപ്പെടെ നിരവധി അന്തർദേശീയ മാധ്യമങ്ങൾ എട്ടോളം ജീവിവർഗങ്ങൾക്ക് ഇത് സാധ്യമാണ് സാധ്യമായി എന്നതിന്റെ തെളിവ് നിരത്തി ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആൺവർഗത്തിന്റെ സാന്നിധ്യമില്ലാതെ പെൺവർഗങ്ങൾക്ക് ഗർഭം ധരിക്കാമെന്നത് ശാസ്ത്രീയമായി അസാധ്യമായ കാര്യമല്ല എന്ന് ഇന്ന് ശാസ്ത്രം തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്നാൽ യേശുക്രിസ്തുവിന്റെ കന്യകാജനനം ജീവിവർഗത്തിൽ കാണപ്പെടുന്ന ഈ സ്വാഭാവിക പ്രവണത പോലെ സംഭവിച്ചതല്ല. പ്രപഞ്ച സൃഷ്ടാവായ ദൈവം മനുഷ്യ ചരിത്രത്തിലേക്ക് ഇറങ്ങി വരുന്നു എന്നതിന്റെ അതിമഹത്തായ അടയാളമായിരുന്നു കന്യകാജനനം. ദൈവത്താൽ അസാധ്യമായി യാതൊന്നുമില്ല എന്ന യുക്തിയാണ് ഈശോമിശിഹായുടെ കന്യകാജനനത്തിലൂടെ വെളിപ്പെടുന്നത്. യേശുക്രിസ്തുവിന്റെ കന്യകാജനനം മാത്രമായിരുന്നില്ല അനന്യമായിരുന്നത്. അദ്ദേഹത്തിന്റെ സമ്പൂർണ്ണ ജീവിതത്തിലും ജീവിത ദർശനങ്ങളിലും ഈ അനന്യത കാണുവാൻ സാധിക്കും. മനുഷ്യജീവിതത്തിന്റെ അർത്ഥവും ലക്ഷ്യവും ഈ വ്യക്തിയുടെ ജനനത്തെയും ജീവിതത്തെയും ആശ്രയിച്ചാണിരിക്കുന്നത്. അതിനാൽ ലോകചരിത്രത്തിൽ ഈ വ്യക്തിക്കുള്ള സ്വാധീനം കന്യകാജനനം പോലെ ജനകോടികൾക്ക് എന്നും അത്ഭുതം നിറഞ്ഞ കാര്യമാണ്. ഈ പശ്ചാത്തലങ്ങളെല്ലാം ഒരുപോലെ പരിശോധിക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ കന്യകാജനനം സകല ക്രൈസ്തവർക്കും തലയുയർത്തി നിൽക്കാൻ പര്യാപ്തമായ ഒന്നാണ് എന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കും. Thank you.